പയ്യന്നൂരിന്റെ ഉത്സവം പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, കേരളത്തിലെ ആ, പഴനി അല്ലെങ്കിൽ രണ്ടാം പഴനി എന്നറിയപ്പെടുന്ന പയ്യന്നൂർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ആരാധനാ മഹോത്സവം നവംബർ പതിനാറ് മുതൽ മുപ്പത് വരെ അത്യ ആഘോഷത്തോടുകൂടി കൊണ്ടാടപ്പെടുകയാണ്. ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായതായി ഭാരവാഹികൾ പയ്യന്നൂർ സ്കന്ദ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. പതിനാറിന് വൈകുന്നേരം ഏഴ് മണിക്ക് കലാ സാംസ്കാരിക പരിപാടികളുടെ ഉദ്ഘാടനം K Madhusoodanan M L A നിർവഹിക്കും. ആഘോഷ committee chairman A V Madhava Poduval അധ്യക്ഷത വഹിക്കും. ചലച്ചിത്ര താരം M Mukesh M L A മുഖ്യാതിഥിയായി പങ്കെടുക്കും. മലബാർ ദേവസ്വം ബോർഡ് കമ്മീഷണർ ടി സി ബിജു, വ്യവസായിയും ചലച്ചിത്ര നിർമ്മാതാവുമായ ഗോകുലം ഗോപാലൻ, കണ്ണോത്ത് വേണുഗോപാലൻ എന്നിവർ വിശിഷ്ടാതിഥികളാകും. തുടർന്ന് വംശം എന്ന നാടകം അരങ്ങേറും. പതിനേഴിന് തിങ്കളാഴ്ച രാത്രി ഏഴ് മണിക്ക് ചെറുതാഴം വിഷ്ണു രാജുവും കല്ലേക്കുളങ്ങര ആദർശും അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക അരങ്ങേറും. രാത്രി ഒമ്പത് മണിക്ക് നൃത്ത പരിപാടി മുഖരാഗം. പതിനെട്ടിന് രാത്രി ഏഴ് മണിക്ക് കഥകളി. രാത്രി ഒമ്പത് മണിക്ക് സുരേഷ് പള്ളിപ്പാറ നയിക്കുന്ന ഫോക്ക് ബാൻഡ് ഉറമ്പറ അരങ്ങേറും. പത്തൊമ്പതിന് രാത്രി ഏഴ് മണിക്ക് ശാസ്ത്രീയ നൃത്ത സമന്വയം മുരുകേശ. തുടർന്ന് ആറങ്ങോട്ടുകര ശിവൻ ആൻഡ് പാർട്ടിയുടെ തായമ്പക. രാത്രി ഒമ്പത് മണിക്ക് നൃത്താഞ്ജലി. ഇരുപതിന് വ്യാഴാഴ്ച രാത്രി ഒമ്പത് മണിക്ക് ചലച്ചിത്ര താരം രചന നാരായണൻകുട്ടി അവതരിപ്പിക്കുന്ന ഭരതം മെഗാ നൃത്തശില്പം അരങ്ങേറും. ഇരുപത്തിയൊന്നിന് വെള്ളിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് കരയിടം ചന്ദ്രൻ മാരാർ ആൻഡ് പാർട്ടിയുടെ തായമ്പക. രാത്രി ഒമ്പത് മണിക്ക് വാർത്ത എന്ന നാടകവും അരങ്ങേറും. ഇരുപത്തിരണ്ടിന് ശനിയാഴ്ച രാത്രി ഏഴ് മുപ്പതിന് മടിയൻ രാധാകൃഷ്ണ മാരാരും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക. രാത്രി ഒമ്പത് മണിക്ക് പള്ളിപ്പുറം വൈശാഖ് തൃശൂരിന്റെ നേതൃത്വത്തിൽ മെഗാ പഞ്ചാരി മേളം അരങ്ങേറും. ഇരുപത്തിമൂന്നിന് ഞായറാഴ്ച രാത്രി ഏഴ് മുപ്പതിന് നങ്ങ്യാർകൂത്ത്. ഇരുപത്തിനാലിന് തിങ്കളാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ഡോക്ടർ ശുകപുരം ദിലീപും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക. രാത്രി നാടകം പകലിൽ മറഞ്ഞിരിക്കുമ്പോൾ. ഇരുപത്തിയഞ്ച് ചൊവ്വാഴ്ച രാത്രി ഒമ്പത് മണിക്ക് ശ്വേത അശോക് നയിക്കുന്ന ഗാനമേളയുണ്ടാകും. ഇരുപത്തിയാറ് ബുധനാഴ്ച രാത്രി ഏഴ് മുപ്പതിന് കല്ലൂർ കൃഷ്ണൻകുട്ടിയും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക. രാത്രി ഒമ്പത് മണിക്ക് നാടകം കാലം പറക്കണ്. ഇരുപത്തിയേഴിന് വ്യാഴാഴ്ച രാത്രി ഏഴ് മുപ്പതിന് ചെറുതാഴം ദിലീപും സംഘവും അവതരിപ്പിക്കുന്ന തായമ്പക ഉണ്ടാകും. രാത്രി ഒമ്പത് മണിക്ക് ഗംഗാ തരംഗം വയലിൻ ഫ്യൂഷൻ അരങ്ങേറും. ഇരുപത്തിയെട്ടിന് വെള്ളിയാഴ്ച രാവിലെ എട്ട് മണിക്ക് ചന്ദ്രൻ മാരാരും സംഘവും അവതരിപ്പിക്കുന്ന പഞ്ചാരിമേളം. രാത്രി ഏഴ് മണിക്ക് നൃത്തശില്പം. രാത്രി ഏഴ് മുപ്പതിന് നീലേശ്വരം സന്തോഷ് രാധാകൃഷ്ണ മാരാർ അവതരിപ്പിക്കുന്ന ഡബിൾ തായമ്പക. രാത്രി ഒമ്പത് മണിക്ക് കക്കാട് രാജപ്പൻ മാരാരുടെ മെഗാ പാണ്ടിമേളം. ഇരുപത്തിയൊമ്പതിന് രാത്രി ഒമ്പത് മണിക്ക് മെഗാ മാജിക്. മുപ്പതിന് ഉച്ചയ്ക്ക് പ്രസാദ ഊട്ട്. രണ്ടേ മുപ്പതിന് ഓട്ടംതുള്ളൽ. രാത്രി എട്ട് മണിക്ക് ഗാനമേള. ഒമ്പത് മണിക്ക് മടിയൻ രാധാകൃഷ്ണ മാരാർ അവതരിപ്പിക്കുന്ന പാണ്ടിമേളം. രാത്രി പതിനൊന്ന് മണിക്ക് ഉത്സവ സമാപനം കുറിച്ചുകൊണ്ട് ഭഗവതി തറയിൽ കളത്തിലരി ചടങ്ങും നടക്കും.
മാധ്യമ സമ്മേളനത്തിൽ ആഘോഷ committee chairman A V Madhava Poduval, general convener V P Sumithran, ക്ഷേത്രം executive officer K P Sunilkumar, trustee അംഗങ്ങളായ അനിൽ പുത്തലത്ത്, A K Rajesh, C K Pramod, Raju Athayi, ആഘോഷ കമ്മിറ്റി ഭാരവാഹികളായ എ യു ബാലകൃഷ്ണൻ, പ്രകാശ് മഹാദേവഗ്രാമം, R Prameela, Ranjini T A, C K Dineshan എന്നിവർ പങ്കെടുത്തു. ആരാധന മഹോത്സവ നാളുകളിൽ ക്ഷേത്രത്തിൽ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ഉച്ചയ്ക്ക് അന്നദാനമുണ്ടായിരിക്കും. ഊട്ടുപുരയിൽ വിപുലമായ ആ, ഒരുക്കങ്ങളാണ് ഇതേ തുടർന്ന് നടക്കുന്നത്.
പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം ആരാധനാ മഹോത്സവത്തിൻ്റെ സമയമാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാസം പതിനാറാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയാണ് നമ്മുടെ ഈ ഉത്സവാഘോഷം, ആരാധനാ മഹോത്സവം ഇവിടെ നടക്കുന്നത്. അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളെല്ലാം തന്നെ നമ്മൾ നടത്തിക്കൊണ്ട് വന്നു. ഏകദേശം കഴിഞ്ഞ മാതിരിയാണ്. അതിനെല്ലാ തരത്തിലും എല്ലാ ഭാഗത്തിലേക്കും അത് വേണ്ടുന്ന ജന- കൺവീനർമാരും ചെയർമാൻമാരും വളരെയധികം ഭക്തി ശ്രദ്ധയോടുകൂടെ ഈ വർഷം ഈ കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് വരികയാണ്. അതുപോലെ ക്ഷേത്രം തന്ത്രീശ്വരനും അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മറ്റുള്ള കാര്യങ്ങളെല്ലാം, ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങൾ ഓരോ സന്ദർഭത്തിൽ അദ്ദേഹം അന്വേഷിച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് വേണ്ടുന്ന ഉപദേശം ചെയ്ത് തന്ന് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് വരികയാണ്. ക്ഷേത്ര ഉത്സവ കാലഘട്ടത്തിൽ ക്ഷേത്രത്തിൽ തന്ത്രീശ്വരൻ്റെ ശുദ്ധി തുടങ്ങിയ കാലം മുതൽ ക്ഷേത്രത്തിൽ വളരെയധികം ഉത്സവം കഴിയുന്നതുവരെ വളരെയധികം ഉള്ളിൽ വേണ്ടുന്ന കർമ്മത്തിന് യാതൊരു ഭംഗമില്ലാതെ അശുദ്ധി വരാത്ത തരത്തിൽ നോക്കുന്ന ഒരു ധർമ്മം പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലുണ്ട്. ഈ ഉത്സവമാണ് ഈ ദേശത്തിൻ്റെ പ്രഥമ ഉത്സവം. ഈ ഉത്സവത്തിനാണ് വന്നതിന് ശേഷം, പെരുമാളെ കണ്ടു തൊഴുതതിന് ശേഷമാണ് ബാക്കിയുള്ള ദേവന്മാരെല്ലാം ഉണരുള്ളൂ. അപ്പോൾ അവരെല്ലാം ഉണർത്തുന്ന ഒരു ഉത്സവമാണ് ഇവിടുത്തെ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. ഇനി ഓരോ ഉത്സവ കാലങ്ങളിലായി ഇത് കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഇവിടെ കലാ സാംസ്കാരിക ആ, പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഒരു ഭാഗം നമ്മൾ സ്റ്റേജിൽ നടത്തുന്നു. ക്ഷേത്രത്തിൽ ഉള്ളിലുള്ള ആ, പ്രവർത്തനങ്ങൾക്ക് ഒരു ഭംഗമില്ലാത്ത തരത്തിലുള്ള നിയന്ത്രണമാണ് നമ്മൾ ഈ വർഷം ക്ഷേത്രത്തിൻ്റെ കലാ സാംസ്കാരികം പുറത്ത് നടത്താൻ തീരുമാനിച്ചത്. അതൊന്നും ഇല്ലാതെ ഇരുന്നാൽ ഒരു ഉത്സവമാവില്ല. എല്ലാം ഉത്സവമായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഉത്സവിക്കണം. ഈ ഒരു കാലഘട്ടത്തിൽ ഭഗവാനെ എല്ലാവരും സ്മരിച്ചുകൊണ്ട് പയ്യന്നൂർ പെരുമാളെ തൊഴുത് അനുഗ്രഹം വാങ്ങാൻ നാനാദേശങ്ങളിൽ നിന്നും ഈ ഈ വർഷം പ്രത്യേകിച്ചിട്ട് അന്യദേശങ്ങൾ, അമേരിക്കയിൽ നിന്നും മറ്റ് ഗുജറാത്തിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നെല്ലാം തന്നെ കൂടുതലായി ഭക്തന്മാർ വന്നതായിട്ടാണ് നമ്മൾ അറിയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് വരുന്ന സംഭാവനകളും വന്നിട്ടുണ്ട്. അതുകൊണ്ട് ക്ഷേത്രോത്സവത്തിന് ഒരു തടസ്സമില്ലാതെ ഈ വർഷം ഭംഗിയായി നടക്കണം. മുന്നോട്ടും ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ടും ഭംഗിയായി നടക്കും, നടത്തണം പെരുമാളെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്താം.
ഈ ആരാധന മഹോത്സവത്തിന്റെ എല്ലാ നാളുകളിലും വലിയ ഭക്തജന തിരക്ക് തന്നെ ക്ഷേത്രത്തിൽ അനുഭവപ്പെടും എന്നുള്ളത് കൊണ്ട് പാർക്കിങ്ങിന് ഒരു വലിയ റഷ് ഉണ്ടാകരുത് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് പാർക്കിങ്ങിന് കൃത്യമായി ആ, മൂന്നും നാലും ഏരിയകൾ ആ, മാറ്റി നിർത്തിയിട്ടുണ്ട്. ആ, വ- വിപുലമായ സൗകര്യം തന്നെയാണ് ഇത്തവണ പാർക്കിങ്ങിനുള്ളത്. മാലിന്യ സംസ്കരണത്തിന്റെ കാര്യത്തിലും കൃത്യമായ ഇടപെടലുകളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നഗരസഭയുടെ നേതൃത്വത്തിൽ ഓലക്കുട്ടകൾ നിർമ്മിച്ച് ആ, ഗ്രീൻ പ്രോട്ടോകോൾ ഇത്തവണയും ആ, ഈ ആരാധനാ മഹോത്സവത്തിൽ ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് തന്നെയായിരിക്കും ഇത്തവണയും നടക്കുക. ഫസ്റ്റ് വൺ സ്ട്രേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.